നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്ക അടുത്ത ഘട്ടത്തിലെ താരങ്ങൾക്ക് പരിക്കേൽക്കുന്നത് സ്വാഭാവികമായിട്ടും ആരാധകർക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. Brazil ഇന്റെ പുത്തൻ സൂപ്പർ താരം, വലിയ പ്രതീക്ഷയായിട്ട് അവർ കാണുന്ന യുവതാരം എൻഡ്രിക്കിന് ഇന്ന് പരിക്കേറ്റിരിക്കുന്നു. കോപ്പ ലിബർട്ടഡോറസ് മത്സരത്തിനിടക്കാണ് അദ്ദേഹത്തിന് പരിക്കേറ്റിരിക്കുന്നത്. താരത്തെ സ്ട്രെച്ചറിൽ പുറത്തേക്ക് കൊണ്ടുപോവേണ്ടി വന്നു. ഇന്ന് Palmeiras ഇന് ഇക്വഡോറിയൻ ക്ലബിനെതിരെയായിരുന്നു കളി. ഇക്വഡോറിൽ നിന്നുള്ള ഇൻഡിപെൻഡന്റ് ഡെൽ വെല്ലക്കെതിരെയുള്ള മത്സരത്തിനിടക്കാണ് അദ്ദേഹത്തിന് പരിക്കേറ്റ് സ്ട്രെച്ചറിൽ പുറത്തേക്ക് പോകേണ്ടി വന്നത്. രണ്ടാം പകുതിയിലാണ് പരിക്കേൽക്കുന്നത്. 2-1 മത്സരം Palmeiras വിജയിച്ചിരുന്നു. പക്ഷേ ഈ ഒരു പരിക്ക് വലിയ രൂപത്തിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. എൻഡ്രിക്കിന്റെ തുടയുടെ ഭാഗത്താണ് പരിക്കെന്നാണ് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന് കളിയിലുടനീളം നിരന്തരം ഫൗളുകൾ ഏൽക്കേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ വേദനയോടുകൂടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത്. വേദനയാൽ അദ്ദേഹം ഒരു ഘട്ടത്തിൽ താഴെ വീണു. അതിനുശേഷം ട്രീറ്റ്മെന്റ് എടുക്കാൻ അദ്ദേഹം റെഫ്യൂസ് ചെയ്തുകൊണ്ട് വീണ്ടും തുടരാൻ ശ്രമിച്ചു. പക്ഷേ 2 മിനിറ്റിനടക്കം അദ്ദേഹം വീണ്ടും നിലത്ത് വീഴുകയും ഒടുവിൽ അദ്ദേഹത്തെ സ്ട്രെച്ചറിൽ പുറത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. Brazil ടീമിന് വലിയ ആശങ്ക തന്നെയാണ്. ഇപ്പം അബേൽ ഫെരീറ കളിക്ക് ശേഷം എൻഡ്രിക്കിനെ കുറിച്ച് പറഞ്ഞത്, റിഗാർഡിങ് Endrick, എനിക്കറിയില്ല എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന്. ഒരുപാട് വേദന അദ്ദേഹത്തിന് സഹിക്കേണ്ടി വന്നു എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഒന്നും സീരിയസ് ആവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹത്തിൽ നിന്ന് ഏറ്റവും മികച്ചത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. അദ്ദേഹം തീർച്ചയായിട്ടും ടീമിന് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരു എക്സാമ്പിൾ ആണ് അദ്ദേഹം. ഇനി കൂടുതൽ പരിശോധനകൾക്ക് ശേഷം എന്തെങ്കിലും പറയാൻ പറ്റൂ എന്ന് ആബെൽ ഫെരീര പറയുന്നു. സ്വാഭാവികമായിട്ടും സീരിയസ് അല്ല എന്ന് അദ്ദേഹം അങ്ങ് ഊഹിച്ചു പറയുകയാണ്. കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തേക്ക് വരേണ്ടതുണ്ട്. സ്ട്രെച്ചറിൽ പുറത്തേക്ക് കൊണ്ടുപോയി ഈ താരത്തെ. ഏതായാലും അദ്ദേഹം മടങ്ങി വരുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുകയാണ്. Palmeiras ഇന്റെ അടുത്ത 2 മത്സരങ്ങൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്, അവിടുത്തെ ഫ്ലഡും മറ്റു കാരണങ്ങളും കൊണ്ട്. അതുകൊണ്ട് സമയമുണ്ട്, താരം തിരികെ വരും എന്ന പ്രതീക്ഷയിൽ തന്നെ എല്ലാവരും കാത്തിരിക്കുന്നു. Brazil ടീമിന്റെ 23 അംഗ സ്ക്വാഡിൽ ഇത്തവണ കോപ്പ അമേരിക്കയ്ക്ക് പോകുന്ന സ്ക്വാഡിൽ എൻഡ്രിക്കിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജൂൺ 1-ാം തീയതിയാണ് ബ്രസീലിയൻ ലീഗിൽ കളിക്കുന്ന താരങ്ങൾ Brazil ടീമിനോടൊപ്പം ചേരേണ്ട തീയതിയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും Endrick പൂർണ്ണ ആരോഗ്യവാനാവുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.